ഉപ്പുറഞ്ഞുണ്ടായ തൂവെള്ള നിറത്തിലുള്ള സമതലം കാഴ്ചയിൽ മഞ്ഞാണെന്നേ തോന്നൂ. വേനൽക്കാലത്ത് ഉപ്പുപാളിക്ക് പത്ത് മീറ്ററിലേറെ കനമുണ്ടാകും. മഴക്കാലത്താകട്ടെ അഞ്ചാൾ ആഴത്തിൽ ഉപ്പുവെള്ളം സമതലത്തിനു മീതെ കെട്ടിക്കിടക്കും. ഭൂമുഖത്തെ ഏറ്റവും വലിയ ഉപ്പു സമതലമാണ് സലാർ ഡി യുയൂനി. ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ട ഭൗമ പ്രതിഭാസത്തിന്റെ ഫലമായി രൂപം കൊണ്ട സവിശേഷമായൊരു പ്രദേശം. സലാർ ഡി യുയൂനിയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ഇത്തരത്തിലുള്ള അത്ഭുതകരമായ പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചറിയാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബൊളീവിയയുടെ തെക്ക് പടിഞ്ഞാറുള്ള ഡാനിയൽ കാബോസ് പ്രവിശ്യയുടെ ഭാഗമാണ് ലോകോത്തര പ്രകൃതി അത്ഭുതമായ സലാർ ഡി യുയൂനി. പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഉപ്പു സമതലം. നാൽപ്പത്തിരണ്ടായിരം വർഷമാണ് സലാർ ഡി യുയൂനിയുടെ പ്രായമായി ഭൗമശാസ്ത്രജ്ഞർ കണക്കാക്കിയിട്ടുള്ളത്. ഉപ്പുറഞ്ഞുണ്ടായ തൂവെള്ള നിറത്തിലുള്ള സമതലം കാഴ്ചയിൽ മഞ്ഞാണെന്നേ തോന്നൂ. വേനൽക്കാലത്ത് ഉപ്പുപാളിക്ക് പത്ത് മീറ്ററിലേറെ കനമുണ്ടാകും. മഴക്കാലത്താകട്ടെ അഞ്ചാൾ ആഴത്തിൽ ഉപ്പുവെള്ളം സമതലത്തിനു മീതെ കെട്ടിക്കിടക്കും. നവംബർ മുതൽ ജനുവരി വരെയാണ് വേനൽ. കൂടിയ അന്തരീക്ഷ താപനില ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ശൈത്യം കൂടുതലുള്ള ജൂണിൽ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴും. ബൊളീവിയയുടെ മറ്റു പ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സലാർ ഡി യുയൂനിയിൽ മഴ കുറവാണ്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം. സലാർ ഡി യുയൂനിക്ക് അതിരിട്ടെന്നോണം ചുറ്റും ഒട്ടേറെ മലനിരകളും പർവ്വതങ്ങളുമുണ്ട്. ഉപ്പിന്റെ ലോകമാണെങ്കിലും ഏതാനും കുറ്റിച്ചെടികളൊക്കെ ഇവിടെ കാണാം. എൺപതിലേറെ ഇനം പക്ഷികളെയും വ്യത്യസ്ത സീസണുകളിലായി സലാർ ഡി യുയൂനിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷിതമായ ബ്രീഡിംഗ് ലൊക്കേഷൻ എന്ന നിലയിലാണ് അവ സലാർ ഡി യുയൂനിയെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നിനം ഫ്ലമിംഗോ പക്ഷികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രീഡിംഗ് ലൊക്കേഷനാണ് ഇവിടം. Chilean flamingo, Andean flamingo, James flamingo എന്നിവയാണവ. ആൻഡിയൻ ഫോക്സ് ഉൾപ്പെടെയുള്ള ഏതാനും സസ്തനികളും ഈ ഉപ്പുസമതലത്തിലെ അന്തേവാസികളാണ്. ബൊളീവിയയുടെ ആകെ വിസ്തൃതിയുടെ ഒരു ശതമാനം വരും സലാർ ഡി യുയൂനി. ഉപ്പ് വലിയ കൂനയായി ഇട്ടിരിക്കുന്നതാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. ഭൂമുഖത്തെ ഏറ്റവും വലിയ ഉപ്പുശേഖരത്തെ ഈ പ്രദേശം ഉൾക്കൊള്ളുന്നു. സലാർ ഡി യുയൂനിയിൽ ആയിരം കോടി ടൺ ഉപ്പുണ്ട്. ഉപ്പുഖനനം ഇവിടെ തുടർന്നു വരുന്നു. വർഷാവർഷം ഇരുപത്തയ്യായിരം ടൺ ഉപ്പാണ് ഇവിടെ നിന്നും ബൊളീവിയയുടെ വിവിധ ഭാഗങ്ങളിലെ സംസ്കരണശാലകളിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ മുൻനിര വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പട്ടികയിൽ സലാർ ഡി യുയൂനിയും സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. വർഷാവർഷം ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ ഈ അത്ഭുത പ്രദേശം സന്ദർശിക്കുന്നു. ആകാശവും ഭൂമിയും വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം ദൂരക്കാഴ്ച സലാർ ഡി യുയൂനിയുടെ ഏറ്റവും ആകർഷകമായ സവിശേഷതയാണ്. ഇത്രയും വിസ്തൃതമായ മറ്റൊരു സമതലം ഭൂമിയിൽ ഉണ്ടാവില്ല. ഭൂനിരപ്പിലെ പരമാവധി ഏറ്റക്കുറച്ചിൽ ഒരു മീറ്ററിൽ താഴെ മാത്രമാണ്. പ്രകൃതിയുടെ തികച്ചും വിഭിന്നവും ദേശഭാഷാ ഭേദമന്യേ ഏവരെയും വിസ്മയിപ്പിക്കുന്നതുമായ മുഖമാണ് സലാർ ഡി യുയൂനി എന്ന മഹാ ഉപ്പുസമതലം. പ്രകൃതിയുടെ വിസ്മയിപ്പിക്കുന്ന കൂടുതൽ അത്ഭുത കാഴ്ചകളെക്കുറിച്ചറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.